ശ്രീ സതീഷ് മാക്കോത് എഴുതിയ ടോൾസ്റ്റോയിയുടെ കോഫീഹൌസ് എന്ന ചെറുകഥാ സമാഹാരത്തിൻ്റെ മൂന്നാം ഭാഗം velichappad. വായിക്കുന്നത് സജിമോൻ. അത്ഭുതം. അത്ഭുതം സംഭവിച്ചത് കൈമൾക്കാണ്. കൈമൾ പറമ്പിൽ കിളച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അത്ഭുതം സംഭവിച്ചത്. കൈമൾ എന്തിനാണ് പറമ്പിൽ കിളയ്ക്കാൻ പോയത് എന്ന് ചോദിക്കരുത്, അതിനുത്തരമില്ല. കൈമൾക്ക് കിളയ്ക്കേണ്ടതിൻ്റെയും വിതയ്ക്കേണ്ടതിൻ്റെയും ആവശ്യമില്ല. മോഷണം നടത്തി ജീവിച്ചിരുന്നവൻ എന്തിന് ശരീരം അനങ്ങി പണിയെടുക്കണം? മോഷണവും ഒരു തൊഴിലല്ലേ? അതിനും ശരീരാധ്വാനം ആവശ്യമില്ലേ? സർവോപരി ഇത്രയും ഏടാകൂടം പിടിച്ച പണി വേറെയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. ഉണ്ടായിക്കോട്ടെ. പക്ഷേ അവരെല്ലാം കൈമൾക്ക് കൂട്ടുനിൽക്കുന്നവരാണെന്നേ പറയാൻ പറ്റൂ. കള്ളന് കൂട്ടുനിൽക്കുന്നവർ. കൈമൾ കള്ളനാണെന്ന് എല്ലാവർക്കും അറിയാം. കൈമൾ എങ്ങനെ കള്ളനായി എന്നാർക്കും അറിയില്ല. എന്തായാലും ജനിച്ചപ്പോഴേ കള്ളനല്ലായിരുന്നു എന്നത് സുനിശ്ചിതം. കൈമൾക്ക് കള്ളനാകേണ്ടതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്തുകൊണ്ട് കൈമൾക്ക് കള്ളനാകേണ്ടി വന്നതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് ചോദിച്ചാൽ കൈമൾ നല്ലൊരു കുടുംബത്തിലെ അംഗമായിരുന്നു എന്നതിനാലാണ് എന്നുത്തരം. നല്ല കുടുംബത്തിലെ അംഗത്തിന് കള്ളനാകാൻ പാടില്ലേ എന്ന് ചോദിച്ചാൽ പിന്നെയും കുഴങ്ങും. എന്തിനാ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്? എന്തിനാ ആവശ്യമില്ലാത്ത ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ച് സമയം പാഴാക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും കൈമൾ കള്ളനാണ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം. കള്ളനെ കയ്യോടെ ഒരിക്കൽ പിടിച്ചു. കള്ളനെ എങ്ങനെ പിടിച്ചു എന്ന് ചോദിച്ചാൽ അതൊരു കഥയാണ്. കള്ളനെ ആര് പിടിച്ചു എന്ന് ചോദിച്ചാൽ അതൊരു രസകരമായ സംഗതിയാണ്. കള്ളന്റെ ശല്യം സഹിക്കാതെ നാട്ടുകാർ നെട്ടോട്ടമോടുന്ന കാലം. ഇന്നതേ മോഷ്ടിക്കൂ എന്നുള്ള വലിയ ഭാവമൊന്നും കള്ളനില്ല. കള്ളൻ എന്തും മോഷ്ടിക്കും. കയ്യിൽ കിട്ടുന്ന എന്തും കള്ളൻ മോഷ്ടിക്കും. സോപ്പ്, ചീപ്പ്, കണ്ണാടി, കലം, വട്ടി, ചട്ടി തുടങ്ങിയ അടിവസ്ത്രങ്ങൾ വരെ കള്ളൻ മോഷ്ടിക്കും. കള്ളൻ എവിടുന്നാണ്, എപ്പോഴാണ്, എന്താണ് മോഷ്ടിക്കുന്നത് എന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥ. ഓരോരുത്തരും അവരവരുടെ ബുദ്ധിക്ക് അനുസൃതമായ രീതിയിൽ കള്ളനെ പിടിക്കാൻ ഓരോരോ കുരുക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. കുരുത്തം കെട്ട കള്ളനെ മാത്രം കിട്ടിയില്ല. പനമ്പ് കുത്തിമറച്ച വീടിൻ്റെ ഓല കൊണ്ടുള്ള വാതിലിലാണ് കള്ളനെ പിടിക്കാൻ അമ്മ പദ്ധതി ആസൂത്രണം ചെയ്തത്. തികച്ചും ബുദ്ധിപരമായ ഒരു രീതി എന്നാണ് അമ്മ അതിനെ വിശേഷിപ്പിച്ചത്. പോഷത്തരം എന്ന അച്ഛനും. വാതിൽ കയറിട്ട് കെട്ടാതെ അമ്മ അതിൻ്റെ പുറകിൽ ഉലക്ക ചാരിവെച്ചു. ഉലക്കയ്ക്ക് പുറകിൽ അലൂമിനിയവും ചെമ്പ് കലങ്ങളും നിരത്തിവെച്ചു.
സംഗതി വളരെ എളുപ്പം. കള്ളൻ വരുന്നു, കതകിൽ പിടിക്കുന്നു, ഉലക്കമറിയുന്നു, പാത്രങ്ങളുടെ പുറത്തു വീഴുന്നു. ശബ്ദം കേട്ട് അമ്മയും അച്ഛനും എണീൽക്കുന്നു, കള്ളനെ പിടിക്കുന്നു. അങ്ങനെ നാട്ടുകാരുടെ അഭിമാനപാത്രമായി അമ്മ മാറുന്നു. അമ്മയുടെ ചിന്ത ഇങ്ങനെയൊക്കെ ആയപ്പോൾ അച്ഛൻ പറഞ്ഞു, കള്ളന് പണി എളുപ്പമായി, ഇനി പാത്രങ്ങൾക്ക് വേണ്ടി തെരഞ്ഞു നടക്കേണ്ടതില്ലല്ലോ, നിരത്തി വെച്ചിരിക്കുകയല്ലേ എല്ലാം. അമ്മയുടെ കെണിയിൽ വീഴാൻ കള്ളൻ വന്നില്ല. അതിനർത്ഥം കള്ളൻ പണി നിർത്തി എന്നല്ല. കള്ളൻ മറ്റു വീടുകളിൽ കയറിക്കൊണ്ടിരുന്നു. ഓരോ ദിവസവും പുലരുന്നത് പുത്തൻ മോഷണവിശേഷങ്ങളുമായിട്ടായിരുന്നു. കള്ളനെ പിടിക്കാൻ ഉരലുപൊക്കി ജിമ്മടിക്കുന്ന പുക്കരൻ്റെ നേതൃത്വത്തിൽ സേന രൂപം കൊണ്ടു. അവർ രാത്രികാലങ്ങളിൽ നാടിൻ്റെ പല ഭാഗങ്ങളിലായി റോന്തു ചുറ്റി. പുക്കരന് കൂടുതൽ കരുത്തു നൽകാൻ ദിവസവും രാവിലെ അമ്മ മുളപ്പിച്ച കടല നൽകി. കടല തീർന്നതല്ലാതെ കള്ളൻ മാത്രം വലയിൽ വീണില്ല. കള്ളനെ പിടിക്കാനെന്ന പേരിൽ പുളിഞ്ചോട്ടിലിരുന്ന് ചീട്ടുകളിക്കുകയല്ലേ അവന്മാരുടെ പണി, കള്ളനെ എങ്ങനെ കിട്ടാനാ? മാഞ്ചുവട്ടിലിരുന്ന് അമ്മ പറഞ്ഞു. കള്ളൻ വീണത് വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു. രാത്രിയിൽ നിർത്താതെയുള്ള കുര കേട്ടാണ് കുറുപ്പുണർന്നത്. വാതിൽക്കലെ തെങ്ങിൻ ചോട്ടിൽ മുകളിലോട്ട് നോക്കിയിരുന്ന് പട്ടി കുരയ്ക്കുന്നു. കുറുപ്പും നോക്കി മുകളിലോട്ട്. മുകളിലൊരനക്കം. കള്ളൻ, കള്ളൻ, കള്ളൻ തെങ്ങിൽ. തേങ്ങയിടാൻ കള്ളൻ തെങ്ങിൽ കയറിയതാണെന്നും അല്ല പട്ടി ഓടിച്ചു തെങ്ങിൽ കയറ്റിയതാണെന്നും രണ്ടഭിപ്രായമുണ്ടായി. തെങ്ങിൻ ചോട്ടിൽ കിടന്ന തേങ്ങകൾ കള്ളൻ പിരിച്ചിട്ടതാണെന്നും അല്ല പട്ടിയിൽ നിന്നും രക്ഷ നേടാൻ പിരിച്ചെറിഞ്ഞതാണെന്നും അഭിപ്രായമുണ്ടായി. നേരം പുലരുന്നതുവരെ കള്ളനെ തെങ്ങിൽ തന്നെ കെട്ടിയിട്ടു. നേരം പുലർന്നു കഴിഞ്ഞ് കള്ളനെ ചെരുപ്പുമാലയിട്ട് ആദരിച്ച് നാട് ചുറ്റിച്ചു. പാട്ട കൊട്ടി നല്ലൊരു ജനക്കൂട്ടം കള്ളനൊപ്പം കൂടി. അന്ന് കുറുപ്പിൻ്റെ ചായക്കടയിൽ പതിവിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. കുറുപ്പ് വളരെ സന്തുഷ്ടനായി. റെക്കോർഡ് കച്ചവടമാണ് നടന്നത്. കുറുപ്പിൻ്റെ സന്തോഷം അധിക ദിവസം നിന്നില്ല. എന്തുകൊണ്ടെന്നാൽ കള്ളൻ പിടിക്കപ്പെട്ടതിൽ പിന്നെ പുതിയ പുതിയ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് നാടുണർന്നത്. വിശേഷങ്ങളില്ലാതെ വന്നപ്പോൾ കൊച്ചു വർത്താനം പറയാൻ ചായക്കടയിൽ ആള് കുറഞ്ഞു. ചായക്കച്ചവടവും കുറഞ്ഞു. കുറുപ്പിന് പട്ടി പാരവച്ചെന്ന് ചിലരൊക്കെ പറഞ്ഞു. കൈമളെക്കുറിച്ച് കുറേ നാളത്തേക്ക് ഒരറിവുമില്ലായിരുന്നു. കൈമളെ വീട്ടുകാർ ദൂരെ എവിടെയോ മാറ്റി നിർത്തിയെന്നും അല്ല സ്വഭാവ ശുദ്ധീകരണത്തിനായി ഏതോ സന്യാസി മഠത്തിലാക്കിയെന്നുമൊക്കെയുള്ള കഥകളുണ്ടായി.
കൈമൾ നന്നാവുമോ? ചായക്കടയിലെ ചർച്ച പിന്നെ അതായി. കൈമൾ നന്നായാലും ഇല്ലേലും നാട്ടുകാരെ നന്നാകാൻ അനുവദിച്ചാൽ മതിയായിരുന്നു. കുറുപ്പിനതായിരുന്നു വേവലാതി. തൻ്റെ കടയിൽ കയറിയ കള്ളൻ എന്ത് കിട്ടാനാ? കുറേ പൊട്ട ഗ്ലാസും നൂലുപാകിയ ബോണ്ടയുമല്ലാതെ. നാണപ്പനാശാൻ്റെ കളിയാക്കൽ കേട്ട് കുറുപ്പിന് ശരിക്കും അരിശം വന്നു. പക്ഷേ ഒന്നും പറഞ്ഞില്ല. കൈമൾ പിടിയിലായതിൽ പിന്നെ കച്ചവടം ഒന്ന് ശരിയായി വരുന്നതേയുള്ളൂ. കസ്റ്റമേഴ്സിനെ പിണക്കുന്നത് ശരിയല്ലല്ലോ. മറുപടി ഒരു ചിരിയിലൊതുക്കി. കൈമൾ തിരികെ നാട്ടിലെത്തിയ വിവരം അത്ഭുതം സംഭവിച്ച അന്നാണ് നാട്ടുകാരറിയുന്നത്. ചുരുക്കത്തിൽ രണ്ടത്ഭുതങ്ങൾ ഒരേ സമയം നടന്നു എന്ന് പറയണം. ഒന്നാമത്തേത് കൈമൾ തിരിച്ചെത്തിയെന്നതും രണ്ടാമത്തേത് കൈമളുടെ കണ്ടെത്തലുമാണ്. ചേമ്പിന് തടമെടുത്തുകൊണ്ടിരിക്കുന്ന കൈമളുടെ തൂമ്പ എന്തിലോ തട്ടി. തട്ടിയ സാധനത്തിൽ കൈമൾ ഒന്നുകൂടി ആഞ്ഞുവെട്ടി. എന്താണ് സംഭവിച്ചതെന്നറിയാൻ കൈമൾ അവിടെ കുഴിച്ചു നോക്കി. വെട്ടേറ്റിരിക്കുന്നത് ഒരു വിഗ്രഹത്തിലാണ്, കരിങ്കൽ വിഗ്രഹത്തിൽ. വാർത്ത നാട്ടിൽ പടരാൻ അധിക നേരം വേണ്ടി വന്നില്ല. വെട്ടേറ്റ ഭാഗത്ത് നിന്ന് ചോര ചീറ്റി എന്നാണ് കൈമൾ പറഞ്ഞത്. വിഗ്രഹത്തെ എടുത്ത് കൈമൾ കരിക്കിൻ വെള്ളത്തിൽ കഴുകി. കല്ലിൽ നിന്ന് വന്ന ചോര തുടച്ച തുണി കൈമൾ നാട്ടുകാരെ കാണിച്ചു. കള്ളന്റെ പുതിയ പണിയാണിതെന്ന് ഒരു കൂട്ടം ആൾക്കാർ. ചോര കൈമളുടേതായിരിക്കുമെന്ന് നാണപ്പനാശാൻ. കളി ദൈവകാര്യത്തിൽ വേണ്ട എന്ന് അമ്മയും വിലാസിനിച്ചിറ്റയും മീനാക്ഷി അമ്മായിയും അടങ്ങുന്ന ഭക്തകൾ. ദൈവത്തിൻ്റെ ഓരോരോ ലീലാവിലാസങ്ങളെ കള്ളന്റെ മുന്നിൽ ഇത്തരത്തിൽ പ്രത്യക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ. മീനാക്ഷി അമ്മായി വിഗ്രഹത്തിന് മുന്നിൽ കൈകൂപ്പി. ദൈവത്തിന് പ്രിയപ്പെട്ടവരാരാണെന്ന് നിശ്ചയിക്കുന്നത് നമ്മളാണോ? അതെല്ലാം അങ്ങേര് തീരുമാനിക്കും. നമ്മളങ്ങ് അനുസരിച്ചാൽ മതി. വിലാസിനി ചിറ്റ വിഗ്രഹത്തിന് മുന്നിൽ ചന്ദനത്തിരി കത്തിച്ചു. ആരൊക്കെയോ ജ്യോത്സ്യം വാസുവിനെ കൊണ്ടുവന്നു. ജ്യോത്സ്യർ കവടി നിരത്തി. ദൈവസാന്നിധ്യം പ്രശ്നത്തിൽ തെളിഞ്ഞു. വിഗ്രഹത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടത്രേ. നിത്യപൂജ കർശനമായും ഉണ്ടാകണം. എൻ്റെ കാൽച്ചോട്ടിലമ്മേ, അടിയനോട് പൊറുക്കണേ. വിഗ്രഹത്തിനു മുന്നിൽ കൈമൾ സാഷ്ടാംഗം വീണു. കാൽച്ചുവട്ടിൽ കിടന്നിട്ടുകൂടി അറിയാതെ പോയതിനാൽ കാൽച്ചോട്ടിലമ്മ എന്ന പേരല്ലാതെ എന്തു വിളിക്കാൻ? നേരത്തെ ഒളിഞ്ഞുള്ള മോഷണം, ഇപ്പം തെളിഞ്ഞുള്ള മോഷണം, അച്ഛൻ പറഞ്ഞു.
ദൈവദോഷം പറയരുത് അമ്മയും. കാൽച്ചോട്ടിലമ്മയുടെ സാന്നിധ്യമുണ്ടായതിൽ പിന്നെ കൈമളങ്ങ് മാറിപ്പോയെന്ന് ചായക്കടയിൽ വർത്തമാനം. കള്ളൻ കൈമൾ നന്നാകാൻ ദൈവം ഒരു വഴി കാണിച്ചു കൊടുത്തതാണെന്ന് കേശുവമ്മാവൻ. നോക്കിക്കോ, ഇതിൻ്റെ പേരിൽ കൈമളൊരു കളി തുടങ്ങും. അവൻ ആളാരാ മോൻ? കുഞ്ഞൻ സഖാവിന് സംശയം ഇനി ദൈവത്തിൻ്റെ പേരിൽ കൈമളങ്ങാനും പിരിവ് തുടങ്ങുമോ എന്നാണ്. കൈമൾ പിരിവിനിറങ്ങിയാലും അതീ പാർട്ടിക്കാരുടെ ആഴ്ചക്കേഴ് ബക്കറ്റ് പിരിവിനേലും നല്ലതായിരിക്കും. ചുമ്മാതല്ല ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളൊക്കെ പൊളിഞ്ഞത്. ദൈവവിശ്വാസമില്ലാത്തത് കൊണ്ടാ. വിലാസിനി ചിറ്റയ്ക്ക് ഇത്രയ്ക്ക് അറിവൊക്കെ എവിടുന്ന് കിട്ടിയെന്നാണ് അപ്പുക്കുട്ടന് അറിയേണ്ടിയിരുന്നത്. പിള്ളേർക്ക് അറിയണ്ടാത്ത കാര്യമില്ല, പോയി പത്തക്ഷരം പഠിക്കാൻ നോക്ക്. അമ്മ വിലാസിനി ചിറ്റയിൽ നിന്നും കൂടുതൽ രോഗകാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കാൽച്ചോട്ടിലമ്മയുടെ കാൽ തൊട്ട് തൊഴുതാൽ ഫലസിദ്ധി ഉറപ്പ്. അനുഭവസ്ഥരുടെ എണ്ണം കൂടിക്കൂടി വന്നു. കുഞ്ഞാണ്ടിയുടെ ഒരു വർഷമായിട്ട് മാറാത്ത ചൊറിച്ചിൽ ഒരു പ്രാവശ്യം കാൽച്ചോട്ടിലമ്മയുടെ കാൽ തൊഴുതതോടെ മാറി. ദൈവത്തിൻ്റെ അടുക്കൽ പോകാനായിട്ടെങ്കിലും അവനൊന്ന് കുളിച്ചല്ലോ, ചൊറിച്ചിൽ മാറാതിരിക്കുമോ? അത് പറഞ്ഞതിന് നാണപ്പനാശാനെ അവിശ്വാസിയെന്ന് വിളിച്ചു അമ്മ. മീനാക്ഷി അമ്മായിക്കുമുണ്ടായി ദൈവകടാക്ഷം. അമ്മായിയുടെ തലയുടെ വലതുവശത്തുണ്ടായിരുന്ന നരച്ച മുടി കറുത്തു തുടങ്ങിയത്രേ. ബ്ലേഡ് വേലായുധന് ലോട്ടറി അടിച്ചു. പൊട്ടൻ മണിക്ക് ഇപ്പോൾ കുറേശ്ശെ കാത് കേൾക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞത് അമ്മയാണ്. കഴിഞ്ഞ ദിവസം എടാ എന്ന് വിളിച്ചപ്പോൾ മണി തിരിഞ്ഞു നോക്കി. അമ്മയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പൊട്ടനെയും കാതു കേൾപ്പിക്കുന്ന കാൽച്ചോട്ടിലമ്മേ, ഞങ്ങളുടെ ഈ ഓലപ്പര മാറ്റി രണ്ട് മുറിയും അടുക്കളയുമായിട്ട് ഒരു ഓടിട്ട പെര തരണേ. അമ്മയുടെ പ്രാർത്ഥനയും കാൽച്ചോട്ടിലമ്മ കേട്ടു. അടുത്തയാഴ്ച വില്ലേജ് ഓഫീസിൽ നിന്ന് ലോൺ കിട്ടി. അത്ഭുതങ്ങളിലൂടെ അനുഭവസ്ഥരുടെ എണ്ണം ദിനംതോറും കൂടിക്കൂടി വന്നു. കാൽച്ചോട്ടിലമ്മയോടൊപ്പം കൈമളും ആരാധ്യനായി. കാൽച്ചോട്ടിലമ്മയ്ക്ക് ഒരു അമ്പലം പണിയണം. ആവശ്യം വിശ്വാസികളുടേതായപ്പോൾ കൈമൾ മുന്നിട്ടിറങ്ങി. ചൈതന്യ പ്രസിൽ നല്ല മഞ്ഞ നിറത്തിലെ രസീത് കുറ്റി തയ്യാറായി. കുഞ്ഞൻ സഖാവ് പറഞ്ഞത് ശരിയാവുകയാണോ? കൈമൾ നാട്ടുംപുറത്ത് പിരിവിനിറങ്ങിയില്ല. രസീത് കുറ്റിയുമായി പട്ടണത്തിലേക്കിറങ്ങി. അതിപ്പോൾ ഏതായാലും നന്നായി, ആരെയും കണക്ക് ബോധിപ്പിക്കേണ്ടല്ലോ. ചായക്കടയിലെ വർത്തമാനം അങ്ങനെയായി. എന്ത് കാണിച്ചാലും കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ട്. അടുക്കളയിൽ ദോശ മറിച്ചിടുന്നതിനിടയിലാണ് അമ്മ അത് പറഞ്ഞത്.
പ്രശസ്തി വർദ്ധിച്ചതോടെ കാൽച്ചോട്ടിലമ്മയ്ക്ക് പിരിവുകൂടി. ചൈതന്യയിൽ റസീത് കുറ്റികൾ വീണ്ടും വീണ്ടും അച്ചടിക്കപ്പെട്ടു. കാൽച്ചോട്ടിലമ്മയ്ക്ക് മേൽക്കൂര ഉണ്ടായി. മേൽക്കൂരയുടെ മുകളിൽ ടൗണിലെ ഒരു സ്വർണ്ണക്കടയുടെ പേരെഴുതി വെച്ചു. സ്പോൺസറുടെ പേരാണെന്ന് മീനാക്ഷി അമ്മായി പറഞ്ഞു. പിരിവിൻ്റെ കൂടെ കൈമൾ തന്നെ പൂജയും തുടങ്ങി. കാൽച്ചോട്ടിലമ്മയ്ക്ക് നിത്യപൂജയുണ്ടായി. നിത്യപൂജയുണ്ടായപ്പോൾ കാണിക്കവരവും കൂടി. അമ്പലത്തിലേക്ക് പുതിയൊരു മൈക്ക് സെറ്റ് വാങ്ങി. കൈമൾ ശാന്തിയുടെ ശബ്ദം മൈക്കിലൂടെ കേൾക്കാത്ത നാളുകളില്ലാതായി. അമ്പലത്തിൽ ഉത്സവം നടത്തിക്കാൻ ഭക്തർ ഉത്സാഹിക്കണമെന്ന് ശാന്തികൾ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. ശരിയാണല്ലോ ശാന്തി പറയുന്നത്, അമ്പലമാകുമ്പോൾ ഉത്സവം വേണ്ടേ? ചായക്കടയിൽ ചർച്ച തുടങ്ങി. ആനയെ കൊണ്ടുവരണം. കുറുപ്പ് ഭയങ്കര ആനക്കമ്പക്കാരനാണ്. എവിടെ ആനയുണ്ടോ അവിടെ കുറുപ്പുണ്ടാകും. ദാനപ്പൻ്റെ മേളവും വേണം. എൻ്റെ കേശു അമ്മാവൻ മേളപ്രിയനാണ്. ഇതൊക്കെ ഇങ്ങനെ ചായക്കടയിലിരുന്ന് തീരുമാനിക്കാനുള്ളതാണോ? ഉത്സവ കമ്മിറ്റി ഉണ്ടാക്കണം. ഭദ്രൻ ചേട്ടൻ്റെ അഭിപ്രായത്തിന് ഭൂരിപക്ഷമുണ്ടായി. പ്രസിഡന്റായി പ്രബലനായ ഒരാൾ വേണമെന്ന് അഭിപ്രായമുണ്ടായപ്പോൾ ഭദ്രൻ ചേട്ടൻ പ്രസിഡന്റാകാൻ തയ്യാറായി. കള്ളൻ്റെ കൂടെ പെണ്ണുകേസിലെ പ്രതിയെ കൂടി അമ്പലത്തിൽ കയറ്റിയ നല്ല കളിയാകും. കുഞ്ഞൻ സഖാവിന് കുസുമൻ മുതലാളിയെ പ്രസിഡന്റാക്കുന്നതിലായിരുന്നു താല്പര്യം. കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഇപ്പോൾ ബൂർഷ്വാ മുതലാളിമാരുടെ കൂടെയാണെന്ന് മാവോ തങ്കപ്പൻ ആരോപിച്ചു. അവസാനം കുഞ്ഞൻ സഖാവ് ജയിച്ചു. കുസുമൻ മുതലാളി പ്രസിഡന്റായി. കൊടുവാളും ചുവന്ന തലയെക്കെട്ടും കിലുകിലെ കിലുങ്ങണ മണി അരയിലും കാലിലും. വെളുത്തു കൊളുന്നിനെയുള്ള കൈമൾ ശാന്തി ചുമപ്പിൽ മുങ്ങിയപ്പോൾ കാണാൻ നല്ല ഭംഗി. അപ്പുക്കുട്ടന് വെളിച്ചപ്പാടിനെ നന്നായി ഇഷ്ടപ്പെട്ടു. വെളിച്ചപ്പാടിന് നിൽക്കാൻ പറ്റില്ലത്രേ, ഓട്ടമാണ് ഓട്ടം. അഥവാ നിൽക്കണമെന്ന് തോന്നിയാൽ തുള്ളിക്കൊണ്ട് നിൽക്കാം. വെള്ളം കുടിക്കുമ്പോഴും തല വെട്ടിച്ചോണ്ടേ വെള്ളം കുടിക്കാവൂ. velichappad വെള്ളമോ ആഹാരമോ കഴിക്കരുത്. കരിക്കിൻ വെള്ളം കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ആരെങ്കിലും നിർബന്ധിച്ചാൽ സോഡയും കുടിക്കാം. സ്വന്തം ഇഷ്ടപ്രകാരം കരുതെന്നേ ഉള്ളൂ എന്ന് അമ്മായി പറഞ്ഞു. velichappad വരുന്ന ശബ്ദം ഒരുപാട് ദൂരെ നിന്ന് തന്നെ മനസ്സിലാക്കാം. ചിൽ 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 മണിയുടെ നാദം അപ്പുക്കുട്ടൻ അനുകരിക്കാൻ ശ്രമിച്ചു. അമ്മ ചെവിക്ക് പിടിച്ചു. ദൈവദോഷമുണ്ടാവും, വെളിച്ചപ്പാടിനെ കളിയാക്കാൻ പാടില്ല. വെളിച്ചപ്പാടിൻ്റെ പുറകെ വെടിവാസുണ്ട് ചാക്കുമായി. രണ്ട് ചാക്കുകളുണ്ട്. ഒന്ന് അരിക്കുള്ളത്, രണ്ടാമത്തേത് നെല്ലിനുള്ളത്. പണമിടാനുള്ള പാത്രം വെളിച്ചപ്പാടിൻ്റെ ഇടതു കൈയിലുണ്ട്.
അതിൻ്റെ വായ ചുവന്ന തുണി കൊണ്ട് കെട്ടിയിട്ടുണ്ട്. തുണിയുടെ നടുക്കായി പൈസയിടാനുള്ള ഒരു കിഴുത്തയുണ്ട്. അമ്മ നാണയത്തുട്ട് അപ്പുക്കുട്ടൻ്റെ കയ്യിൽ കൊടുത്തു. കാൽച്ചോട്ടിലമ്മയെ ധ്യാനിച്ചുകൊണ്ട് പൈസ അതിലിടണം. ദുർവിചാരങ്ങളൊന്നുമുണ്ടാകരുത്. velichappad നിന്ന് തുള്ളുന്നു. കയ്യിലെ പാത്രവും ഒപ്പം തുള്ളുന്നു. കൊടുവാളും തുള്ളുന്നു. അരമണിയും തുള്ളുന്നു. വെടിവാസുവിൻ്റെ ചാക്കിലേക്ക് അമ്മ അരി നാഴിയിൽ അളന്നിട്ടു. velichappad ഉറഞ്ഞു തുള്ളിക്കൊണ്ട് കുറുപ്പിൻ്റെ വീട്ടിലേക്ക് ഓടി. വീട്ടിലെ ദോഷങ്ങളെല്ലാം മാറിപ്പോയെന്ന് പറഞ്ഞ് അമ്മ ആശ്വസിച്ചു. വെടിവാസു എടുത്താൽ പൊങ്ങാത്ത ചാക്കുകൾ രണ്ടു തോളിലുമിട്ട് വെളിച്ചപ്പാടിൻ്റെ ഒപ്പമെത്താൻ പാടുപെട്ടു. വെളിച്ചപ്പാടിൻ്റെ ഓട്ടത്തിന് ഇത്രയും വേഗമോ? ഓരോ നിമിഷവും വെളിച്ചപ്പാടിൻ്റെ വേഗം കൂടിക്കൂടി പോകുന്നതായി തോന്നി. അത് വെറും തോന്നലായിരുന്നില്ല. കുറുപ്പിൻ്റെ പട്ടിയെ കാണുന്നതുവരേക്കും. കുറുപ്പിൻ്റെ പട്ടി അവനെവിടെ നിന്ന് വന്നു? ചിൽച്ചിൽ ചിൽച്ചിൽ നാദം ഇപ്പോൾ കേൾക്കാനില്ല. പട്ടിയുടെ കുരമാത്രം. എവിടെ velichappad? അപ്പുക്കുട്ടൻ കുറുപ്പിൻ്റെ വീട്ടിലെത്തി. വെടിവാസു ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. വാതിൽക്കലെ തെങ്ങിൻ ചോട്ടിൽ മുകളിലോട്ട് നോക്കിയിരുന്ന് പട്ടി കുരയ്ക്കുന്നു. കുറുപ്പും ഭാര്യയും ഒച്ചകേട്ട് പുറത്തിറങ്ങി. വിവരം കെട്ട പട്ടി, ആളും തരവും മനസ്സിലാക്കാൻ പറ്റുകയില്ലെന്ന് വെച്ചാൽ. കുറുപ്പ് പട്ടിയെ അടിച്ചോടിച്ചു. velichappad നെഞ്ചുരച്ചുകൊണ്ട് തെങ്ങിൽ നിന്ന് ഊർന്നിറങ്ങി. ക്ഷമിക്കണേ ശാന്തികളെ, പട്ടിയുടെ വിവരക്കേടെന്നല്ലാതെ എന്തു പറയാൻ. ഭഗവാനെ കാത്തുകൊള്ളണേ. കിണ്ടിയിലെ വെള്ളമെടുത്ത് കുറുപ്പ് വെളിച്ചപ്പാടിൻ്റെ കാലുകഴുകി. താഴെ വീണുകിടക്കുന്ന അരമണിയും കൊടുവാളും. അരമണിയെടുത്ത് കെട്ടി കൊടുവാൾ കയ്യിൽ പിടിച്ച് പൂർവാധികം ശക്തിയോടെ velichappad നിന്നുതുള്ളി. അനുഗ്രഹമേറ്റുവാങ്ങി കുറുപ്പ് വെളിച്ചപ്പാടിന് മുന്നിൽ തല കുമ്പിട്ട് നിന്നു. പട്ടി വാലാട്ടിക്കൊണ്ട് കുറുപ്പിന് ചുറ്റും കറങ്ങി.